ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാക്കിയ ഒരു മരണവാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ അകാല വിയോഗ വാർത്ത കേട്ടതിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ ഒരു നാട് മുഴുവൻ കണ്ണീരിലാണ്. ഈ ദുഃഖവാർത്ത അറിഞ്ഞത് മുതൽ നിരവധി പേരാണ് നേരിട്ടും സോഷ്യൽ മീഡിയ വഴിയും പ്രണാമം അർപ്പിച്ചുകൊണ്ടെത്തുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോയ കുടുംബം സഞ്ചരിച്ചിരുന്ന car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ച് വൃദ്ധ ദമ്പതികൾ മരണപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ ഇപ്പോൾ കൊച്ചുമകളായ അഭിരാമി അന്തരിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. കാറിലുണ്ടായിരുന്ന അഭിരാമിയുടെ മാതാപിതാക്കളായ ഷിജുവും ശ്രീജയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പതിനാറാം തീയതി രാവിലെ ഏഴ് മുപ്പതിനായിരുന്നു ഈ അപകടം. ദേശീയപാത അറുപത്തിയാറ് തളിക്കുളം കൊപ്രാക്കളത്തിന് സമീപമാണ് car K S R T C ബസ്സുമായി കൂട്ടിയിടിച്ചത്. വൃദ്ധ ദമ്പതികൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെടുകയും അഭിരാമി വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് ഈ ലോകത്തു നിന്നും വിട പറഞ്ഞത്. അഭിരാമിയുടെ മാതാപിതാക്കളായ ഷിജുവും ശ്രീജയും ഐ സിയുവിൽ ചികിത്സയിലാണ്. ഈ ദുഃഖവാർത്ത ആ നാടിനെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. മരണപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.